ഹലോ എവ്രി വൺ, ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ വർഗ്ഗവും വർഗ്ഗമൂലവും കാണാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടക്ക സംഖ്യകളാണ്. രണ്ടക്ക സംഖ്യകളുടെ വർഗ്ഗം കാണുക, അതേപോലെ അത് തന്നെ ആ വർഗ്ഗങ്ങളുടെ വർഗ്ഗമൂലം എങ്ങനെ എളുപ്പത്തിൽ കാണാം. വർഗ്ഗവും വർഗ്ഗമൂലവും. ആദ്യം നമുക്ക് വർഗ്ഗമൂലം നോക്കാം. ആദ്യം വർഗ്ഗമൂലം അഥവാ സ്ക്വയർ റൂട്ട് എങ്ങനെ എളുപ്പത്തിൽ കണക്കാക്കാമെന്ന് നോക്കാം. അപ്പോൾ സ്ക്വയർ റൂട്ട് കാണുന്നതിന് മുന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ചില പോയിന്റ്സ് ഇതാണ്. അതായത് 1 9 1 9 ഈ രണ്ട് സംഖ്യകളുടെ വർഗ്ഗങ്ങൾ അവസാനിക്കുന്ന എപ്പോഴും ഒന്നിലായിരിക്കും. ഒന്നിൻ്റെയും ഒമ്പതിൻ്റെയും വർഗ്ഗം അവസാനിക്കുന്നത് ഒന്നിലായിരിക്കും. അതായത് ഒന്നിൽ അവസാനിക്കുന്ന ഒരു സംഖ്യ തന്നിട്ട് അതിൻ്റെ വർഗ്ഗമൂലം കാണാൻ പറഞ്ഞാൽ അത് ഒന്നിൽ അവസാനിക്കുന്നതും ആകാം, ഒമ്പതിൽ അവസാനിക്കുന്നതും ആകാം. അതേപോലെ 2 8, രണ്ടിൻ്റെ സ്ക്വയർ നമുക്കറിയാം എത്രയാണ്? 4. എട്ടിൻ്റെത് 64. അപ്പോൾ ഇത് രണ്ടും അവസാനിക്കുന്നത് എത്രയിലായിരിക്കും? നാലിലായിരിക്കും. അതേപോലെ 3 7, 3 7 ഈ രണ്ട് സംഖ്യകളുടെ വർഗ്ഗം അവസാനിക്കുന്നത് ഒമ്പതിലായിരിക്കും. 4 6, നാലിൻ്റെയും ആറിൻ്റെയും വർഗ്ഗം അവസാനിക്കുന്നത് ആറിൽ തന്നെയാണ്. നാലിൻ്റെയും ആറിൻ്റെയും വർഗ്ഗം അവസാനിക്കുന്നത് ആറിൽ തന്നെയാണ്. അതുപോലെ നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാത്ത ഒരു കേസ് അഞ്ചിൻ്റെ വർഗ്ഗമാണ്. അഞ്ചിൻ്റെ വർഗ്ഗം അവസാനിക്കുന്ന എപ്പോഴും അഞ്ചിൽ തന്നെ ആയിരിക്കും. അപ്പോൾ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി പറയാം. ഒന്നിൻ്റെയും ഒമ്പതിൻ്റെയും വർഗ്ഗം ഒന്നിൽ അവസാനിക്കും, രണ്ടിൻ്റെയും എട്ടിൻ്റെയും വർഗ്ഗം നാലിൽ അവസാനിക്കും, മൂന്നിൻ്റെയും ഏഴിൻ്റെയും വർഗ്ഗം ഒൻപതിൽ അവസാനിക്കും, നാലിൻ്റെയും ആറിൻ്റെയും വർഗ്ഗം ആറിൽ അവസാനിക്കും, അഞ്ചിൻ്റെത് എപ്പോഴും അഞ്ചിൽ തന്നെ അവസാനിക്കും. ഇത് നോക്കിയാൽ നമുക്ക് ചില കാര്യങ്ങൾ അറിയാൻ പറ്റും. അതായത് രണ്ടിൽ അവസാനിക്കുന്ന വർഗ്ഗങ്ങളൊന്നും തന്നെ ഇല്ല. രണ്ടിലും മൂന്നിലും ഏഴിലും അവസാനിക്കുന്ന വർഗ്ഗങ്ങൾ ഒരു സംഖ്യയ്ക്കും വരുന്നില്ല. രണ്ടിലും മൂന്നിലും ഏഴിലും ഒന്നും അവസാനിക്കുന്ന വർഗ്ഗങ്ങളെ ഇല്ല. ഇനി നമുക്ക് നമ്മുടെ മെത്തേഡിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് ഒന്നിൽ അവസാനിക്കുന്ന വർഗ്ഗങ്ങളുടെ വർഗ്ഗമൂലം എങ്ങനെ കാണാൻ നോക്കാം. നമുക്കൊരു ഉദാഹരണം വെച്ച് തന്നെ തുടങ്ങാം. ഞാൻ എടുത്തിരിക്കുന്ന സംഖ്യ 3721. എടുത്തിരിക്കുന്ന സംഖ്യ ഇതാണ്, 3721. ഇനി ഏത് സംഖ്യയാണോ വർഗ്ഗമൂലം കാണേണ്ടത് ആ സംഖ്യയെ ഒറ്റ പത്ത് എന്നീ രണ്ട് സ്ഥാനങ്ങൾ വെച്ചിട്ട് മാറ്റുക. ഓക്കെ, അപ്പോൾ ഏതൊരു സംഖ്യ, മൂന്നക്ക സംഖ്യ ആയാലും റൈറ്റിൽ നിന്നും രണ്ട് ഡിജിറ്റ് സെപ്പറേറ്റ് ചെയ്യുക. റൈറ്റിൽ നിന്നും ഒറ്റ പത്ത്, അതായത് വൺസിൻ്റെയും ടെൻസിൻ്റെയും പൊസിഷനിലുള്ള ആ രണ്ടക്കങ്ങൾ മാറ്റുക. Then അതിനുശേഷമുള്ള അക്കങ്ങൾ തൊട്ടിപ്പുറത്ത്. ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നിൽ അവസാനിക്കുന്ന വർഗം എന്ന് പറയുന്നത്, ഒന്നിൽ അവസാനിക്കുന്ന വർഗം എന്ന് പറയുന്നത് ഏതിനൊക്കെ വരും? ഒന്നിനും വരാം, ഒമ്പതിനും വരാം. ഒന്നിനും വരാം, ഒൻപതിനും വരാം. ഇനി ശ്രദ്ധിക്കുക, 37. 37 ഒരു പൂർണ്ണവർഗമല്ല. 37-നകത്ത് വരുന്ന പൂർണ്ണവർഗം ഏതാണ്? 36 അല്ലേ? അപ്പോൾ 37-നടുത്ത് വരുന്ന പൂർണ്ണവർഗം എന്ന് പറയുന്നത് 36 ആണ്. 36-ൻ്റെ വർഗ്ഗമൂലം എത്രയാണ്? 6. 36-ൻ്റെ വർഗ്ഗമൂലം 6. ഇനി ശ്രദ്ധിക്കുക, ഈ തന്നിരിക്കുന്ന സംഖ്യ, അതായത് സംഖ്യയുടെ ആദ്യത്തെ രണ്ടക്കം 37 ആണ് അല്ലേ? അത് 36-ന് ഏകദേശം അടുത്തുള്ള സംഖ്യയാണ്. 36-ന് അടുത്ത് നിൽക്കുന്ന സംഖ്യയാണ് എന്ത്? 37. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉത്തരം 61 ആയിരിക്കും. 61 ആയിരിക്കും ഉത്തരം, 69 വരില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ കേസ് നോക്കാം. രണ്ടാമത്തെ കേസിലെ സംഖ്യ ഇതാണ്, 4761, 4761. ഞാൻ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നു. Then അതിനുശേഷം നമുക്കറിയാം ഒന്നിൽ അവസാനിക്കുന്നതുകൊണ്ട് ഒന്നോ ഒൻപതോ ആയിരിക്കാം അവസാനത്തെ അക്കം. ഇനി ശ്രദ്ധിക്കുക, തൊട്ട് മുന്നേയുള്ള രണ്ടക്കങ്ങൾ, ആദ്യത്തെ രണ്ടക്കങ്ങളും ശ്രദ്ധിക്കുക. നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫസ്റ്റ് പോർഷൻ നോക്കുക. ആ ഫസ്റ്റ് പോർഷൻ എന്ന് പറയുന്നത് 47 ആണ്. 47-നകത്ത് വരുന്ന പൂർണ്ണവർഗം എത്ര തന്നെയാണ്? 36 തന്നെയാണ്. അതുകൊണ്ട് നമുക്കിവിടെ എടുക്കാൻ പറ്റുന്ന സംഖ്യ എത്രയാണ്? 6. 6 എടുത്തു. അപ്പോൾ ഇത് 61 ആകാം, 69 ആകാം. ഇനി ശ്രദ്ധിക്കുക, 36-ന് തൊട്ടടുത്തുള്ള സംഖ്യയാണോ 47? അല്ല. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകാൻ ആകുന്നതേ ഉള്ളൂ. അതായത് 7-ൻ്റെ വർഗമായ 49-നോട് അടുത്ത് നിൽക്കുന്നതാണ് എന്ത്? 47. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഉത്തരം 69 ആയിരിക്കും. 69 ആണ് ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം.
അടുത്തതായി നമുക്ക് 4-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗ്ഗമൂലം കാണാം. ചോദ്യം ഇതാണ്: 1764. 1764 സ്പ്ലിറ്റ് ചെയ്തു. നമുക്ക് നോക്കാം. 64-ൽ അവസാനിക്കുന്നു. 4-ൽ അവസാനിക്കുന്നുണ്ട്, തീർച്ചയായും 2ഉം വരാം 8ഉം, 2ഉം 8ഉം വരാം അല്ലേ? ഇനി നോക്കുക, 17-നകത്തുള്ള പൂർണ്ണവർഗം 16 ആണ്. സോ 4. 4-ന്റെ വർഗം എത്രയാണ്? 16 അല്ലേ? 16-നോട് തൊട്ടടുത്ത് കിടക്കുന്ന സംഖ്യയാണ് 17. അതുകൊണ്ട് തന്നെ ഇവിടെ ഉത്തരം എത്രയായിരിക്കും? 42 ആയിരിക്കും. അടുത്തൊരു സംഖ്യ നോക്കാം. 23 0 4, 2304. സ്പ്ലിറ്റ് ചെയ്തു. Then 4-ൽ അവസാനിക്കുന്നതുകൊണ്ട് 2ഉം 8ഉം എഴുതാം. നോക്കുക, 23-നകത്തുള്ള പൂർണ്ണവർഗം 16 ആണ്. അതിൻ്റെ വർഗ്ഗമൂലം 4. ശ്രദ്ധിക്കുക, 4-ന്റെ വർഗം 16 ആണ്. 16-നടുത്ത് നിൽക്കുന്ന സംഖ്യയല്ല 23 അല്ലേ? അതായത് 4-ന് തൊട്ടടുത്ത സംഖ്യയായ 5-ന്റെ വർഗം 25-നടുത്ത് നിൽക്കുന്ന സംഖ്യയാണെന്ത്? 23. അതുകൊണ്ട് ഇവിടെ വർഗ്ഗമൂലം എത്രയായിരിക്കും? 48 ആയിരിക്കും. ഇവിടുത്തെ ഉത്തരം 48. അടുത്ത നമുക്ക് 5-ൽ അവസാനിക്കുന്ന ഒരു സംഖ്യയുടെ വർഗ്ഗമൂലം നോക്കാം. സംഖ്യ 1225. അപ്പോൾ വലത്ത് നിന്ന് 2 സ്ഥാനം മാറ്റി 25-ന് 5, 12. 12-നകത്ത് വരുന്ന പൂർണ്ണവർഗം 9 ആണ്. 3-ന്റെ സ്ക്വയറാണ് 9. സോ ഉത്തരം എത്രയായിരിക്കും? 35. ഇനി അടുത്തത് നമുക്ക് കാണാനുള്ളത് 6-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗ്ഗമൂലം കാണുക. 6-ൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗ്ഗമൂലം കാണുക. അപ്പോൾ ഇതുവരെ കണ്ട വർഗ്ഗമൂലങ്ങളിൽ വെച്ച് കുറച്ചൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ളത് ഈ 6-ൽ അവസാനിക്കുന്നതായിരിക്കും. കാരണം ഇവിടെ വരുന്ന സംഖ്യകൾ തമ്മിൽ വലിയ വ്യത്യാസം വരത്തില്ല. അതായത് 4ഓ 6ഓ ആണ് എന്ത് വരുന്നത്, അതിൻ്റെ ഉത്തരത്തിൻ്റെ രണ്ടാമത്തെ അക്കം വരുന്നത്. അപ്പോൾ അവിടെ വലിയ വ്യത്യാസം വരുന്നില്ല. അപ്പോൾ നമുക്കതെങ്ങനെ കാണാമെന്ന് നോക്കാം. ചോദ്യം ഇതാണ്: 2916. 2916 രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തു. 6-ൽ അവസാനിക്കുന്നതുകൊണ്ട് 4ഉമാകാം 6ഉമാകാം, 4ഉം 6ഉം വരാം. Then 29-നകത്ത് വരുന്ന പൂർണ്ണവർഗം 25 ആണ്. അപ്പോൾ 25-ൻ്റെ വർഗ്ഗമൂലം 5 എടുത്തു. ഇനി ഇവിടെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ പൂർണ്ണവർഗം ഏതാണ്?
രണ്ടാമത് കിട്ടിയത് അതായത് 5 ആണ് അല്ലേ? അപ്പോൾ ഈ എടുത്ത ഈ അഞ്ചിനെ തൊട്ടടുത്ത സംഖ്യ കൊണ്ട് ഗുണിക്കുക. അഞ്ചിനെ തൊട്ടടുത്ത സംഖ്യ കൊണ്ട് ഗുണിക്കുക. അഞ്ചിൻ്റെ തൊട്ടടുത്ത സംഖ്യ എത്രയാണ്? 6 അല്ലേ? അപ്പോൾ അഞ്ചിനെ തൊട്ടടുത്ത സംഖ്യയായ 6 കൊണ്ട് ഗുണിക്കുക. അഞ്ചിനെ തൊട്ടടുത്ത സംഖ്യയായ 6 കൊണ്ട് ഗുണിക്കുക. അങ്ങനെ ഗുണിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 30 കിട്ടും. അഞ്ചിന് തൊട്ടടുത്ത സംഖ്യ 6 കൊണ്ട് ഗുണിക്കുക, 30 കിട്ടും. ഇനി നോക്കുക, 30ഓ അതിന് മുകളിലോ ആണെങ്കിൽ, അങ്ങനെ ഗുണിക്കുന്ന സംഖ്യയോ അതിന് കൂടുതലോ ആണെങ്കിൽ തീർച്ചയായിട്ടും 6 ആയിരിക്കും. ആ ഗുണിക്കുന്ന സംഖ്യയേക്കാൾ താഴെയാണെങ്കിൽ 4 എടുക്കേണ്ടത്. അതായത് ഇവിടെ 30-ൽ താഴെയായി 29 വന്നത്. 30-ൽ താഴെയായിട്ടുള്ള 29 കിടക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ 4 എടുക്കുന്നത്. 54 എന്നുള്ള സംഖ്യയാണ് എടുക്കുന്നത്, 56 എടുക്കത്തില്ല. നമുക്കിതിൻ്റെ അടുത്ത കേസ് കൂടെ അങ്ങ് നോക്കാം, അപ്പോൾ മനസ്സിലാകും. 31 36 സ്പ്ലിറ്റ് ചെയ്തു, 4 6. Then 31-നകത്ത് വരുന്ന പൂർണ്ണവർഗം 25 ആണ്. സോ 5 എടുത്തു. ഇനി ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞ ഇങ്ങനെയായിരുന്നു. ഈ 5, ഈ തന്നിരിക്കുന്ന ഈ 5നെ തൊട്ടടുത്ത സംഖ്യ, അതായത് 5ൻ്റെ തൊട്ടടുത്ത സംഖ്യ ഏതാ? 6. 5നെ 6 കൊണ്ട് ഗുണിക്കുക, അപ്പോൾ എത്ര കിട്ടും? 30. ആ 30-നേക്കാൾ കൂടുതലാണ് എന്ത്? ഈ 31. 30-നേക്കാൾ കൂടുതലാണ് 31 തീർച്ചയായിട്ടും ഇവിടെ സംഖ്യ എത്രയാണ്? 56 ആണ്. അപ്പോൾ 30-നേക്കാൾ കുറഞ്ഞിരുന്നാൽ 4ൻ്റെതെടുക്കും. 30ഓ അതിൽ കൂടുതലോ ആണെങ്കിൽ എന്തെടുക്കും? 6ൻ്റെ എടുക്കും. നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരെണ്ണം കൂടി നോക്കാം. 576ഉം 676ഉം. 576 676. അപ്പോൾ റൈറ്റിൽ നിന്ന് രണ്ട് പൊസിഷൻ മാറ്റി സ്പ്ലിറ്റ് ചെയ്തു. 6-ൽ അവസാനിക്കുന്നതുകൊണ്ട് 4 എടുക്കാം, 6 എടുക്കാം. 5-നകത്ത് വരുന്ന പൂർണ്ണവർഗം 2 ആണ്, അല്ല 4 ആണ്. 4ൻ്റെ വർഗ്ഗമൂലം. സോ നമ്മൾ 2 എടുക്കുന്നു. ഇനി നോക്കുക, 2നെ തൊട്ടടുത്ത സംഖ്യ കൊണ്ട് ഗുണിക്കുക. 2നെ തൊട്ടടുത്ത സംഖ്യയായ 3 കൊണ്ട് ഗുണിക്കുന്നു. 2ഉം 3ഉം എത്രയാണ്? 2 × 3 6 ആണ് അല്ലേ? അപ്പോൾ ആ 6 ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തെടുക്കും? 4 എടുക്കും. സോ 24 ഇവിടെ ഉത്തരം. അടുത്തതിൻ്റെ കേസ് വരുമ്പോഴത്തേക്കിനും 4 6 എടുത്തു. Then 6-നകത്ത് വരുന്ന പൂർണ്ണവർഗം 4 ആണ്. അതുകൊണ്ട് തന്നെ 2. ഇനി ശ്രദ്ധിക്കുക, 2 3 കൂടെ, 2നെ തൊട്ടടുത്ത സംഖ്യയായ 3 കൊണ്ട് ഗുണിക്കുക, 6 വന്നു. 6 തന്നെയാണ് വന്നത് അല്ലേ ഇവിടെ? അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഗുണിക്കുന്ന സംഖ്യയോ അതിൽ കൂടുതലോ വന്നു കഴിഞ്ഞാൽ എത്ര എടുക്കണം? 6 എന്നുള്ളത് എടുക്കണം, 4 എടുക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഈ മെത്തേഡ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വർഗം കാണുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ടക്ക സംഖ്യയുടെ വർഗം എളുപ്പത്തിൽ കാണാം. ആദ്യം നമുക്ക് 56, സംഖ്യ 56 ആണ്. അപ്പോൾ സംഖ്യ എടുക്കുമ്പോൾ സംഖ്യയെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് ഒറ്റയുടെ സ്ഥാനത്തുള്ള അക്കത്തിൻ്റെ വർഗ്ഗം എഴുതുക. 6-ൻ്റെ വർഗ്ഗം 36, 6-ൻ്റെ വർഗ്ഗം 36. അതിനുശേഷം ഈ രണ്ട് സംഖ്യകളും കൂടെ ഗുണിക്കുക, അതിൻ്റെ ഇരട്ടി എടുക്കുക. 6 5 30, 30-ൻ്റെ ഇരട്ടി 60. അത് എഴുതുമ്പോൾ നമ്മളിപ്പോൾ എഴുതിയതിൻ്റെ രണ്ടാമത്തെ അക്കം തൊട്ട് തന്നെ എഴുതണം. അതായത് 60 എഴുതുമ്പോൾ 0 6 ഇങ്ങനെയാണ് എഴുതേണ്ടത്. ആ മൂന്നിന് താഴെയായിട്ട് തന്നെ വരണം. 0 6 60 എഴുതി. Then ഇനി 5-ൻ്റെ വർഗ്ഗം എടുക്കുക. 5-ൻ്റെ വർഗ്ഗം 25ആണ്. സോ ഇങ്ങനെ 25. ഇനി കൂട്ടി വയ്ക്കുക. 6 3 1 3. നമുക്ക് ഉത്തരം ലഭിച്ചു കഴിഞ്ഞു. ഉത്തരം ഇതാണ് 3136. ഒരു സംഖ്യ കൂടി നോക്കാം. സംഖ്യ 54. 54. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ 4-ൻ്റെ സ്ക്വയർ 16, 14 20, 20-ൻ്റെ ഇരട്ടി 40, 5-ൻ്റെ സ്ക്വയർ 25, 6 1 9 2. ഉത്തരം ഇതാണ് 2916. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർഗ്ഗവും വർഗ്ഗമൂലവും ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.